Birthday, dear Monuta. Happy birthday to you.
എന്തിനാന്നോ? എടാ വാടാ. എടാ വരാനെന്ന് മാസ്ക് എടുത്തോണ്ട്.
എന്തോ?
നീ ബാ, പറയാം.
Surprise! Hi dears, welcome back. അപ്പോൾ ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നേക്കാണ്. ഇത് ഒരുപാട് സന്തോഷമുള്ളൊരു വീഡിയോ ആണ്. കാണുന്ന നിങ്ങൾക്കും ഞങ്ങൾക്കും ഒക്കെ ഒത്തിരി സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇൻട്രോയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴത്തേക്കിനും. എന്താ പറയുക, മോനുവിന് അത്ര അധികം സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ ഇത്. മോനുവിൻ്റെ സന്തോഷം എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ ഭയങ്കര അടിപൊളി ഒരു ദിവസമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഒരു മാസം മുന്നേ എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാനും ഇക്കായും കൂടെ ഈ ഒരു ഷോപ്പിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളതുകൊണ്ട് ഞാൻ ഡയറക്റ്റ് അങ്ങ് പറയാണ് കേട്ടോ. അപ്പോൾ മോനിനൊരു വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് സുലൂമി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ നാളായി ആശാൻ ഇങ്ങനെ വണ്ടി വണ്ടി എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനും ഇക്കായും കൂടി ഇന്ന് ഇവിടെ വന്നേക്കാണ്. അങ്ങനെ ഞങ്ങൾ ഇക്ക ഓൾറെഡി വന്ന് വണ്ടിയൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേപ്പേഴ്സൊക്കെ സൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് എടുത്തതുകൊണ്ട് ഞാൻ ഇവിടെ ഇക്ക എൻ്റെ പേരിലാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ചും കൂടെ എളുപ്പം അതായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്, മോനൂന് സർപ്രൈസ് ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് വണ്ടി. ഇക്ക ഓൾറെഡി വന്നെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ സൈൻ ചെയ്യാൻ വന്നപ്പോഴത്തേക്കിനും വണ്ടി ഇവിടെ റെഡിയായിരുന്നു കേട്ടോ. ഇതാണ് ഈ ഒരു ബ്ലാക്കിൽ ഇലക്ട്രിക്കാണ്. അപ്പോൾ മോനൂട്ടന് സ്കൂളിൽ പോകാനും, സ്കൂളിലല്ല കോളേജിൽ പോകാനും ഒക്കെ സൗകര്യത്തിനാണ്. അതുപോലെ വീട്ടിലൊരു വണ്ടി അത്യാവശ്യമാണ് ഇപ്പോൾ. സുലൂമിക്കാണെങ്കിലും എങ്ങോട്ടെങ്കിലും ഒന്ന് ഇറങ്ങണമെങ്കിൽ എന്തായാലും മോനിനൊരു വണ്ടി അത്യാവശ്യമാണ്. അപ്പോൾ അങ്ങനെ എന്തായാലും നമ്മൾ ഇത് അങ്ങനെ റെഡിയാക്കി 1 മന്ത് മുന്നേ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമ്മുടെ ബർത്ത്ഡേയുടെ അന്നത്തെ ദിവസമാണ്. ജനുവരി 2-നായിരുന്നു മോനുവിൻ്റെ ബർത്ത്ഡേ. അപ്പോൾ രാവിലെ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് വൈകുന്നേരമാണ് നമ്മളിത് കൊടുക്കാമെന്ന് വിചാരിക്കുന്നത്. അതായത് 2-ാം തീയതി വൈകുന്നേരമാണ് കൊടുക്കാമെന്ന് വിചാരിക്കുന്നത്. 1-ാം തീയതി ഡെലിവറി ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ നമ്മൾ 1-ാം തീയതി വൈകുന്നേരം തന്നെ കൊടുക്കണം എന്നാണ് കരുതിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ 1-ാം തീയതി അവധിയായിരുന്നു. പിന്നെ 2-ാം തീയതിയാണ്. അപ്പോൾ ഞാൻ കുറച്ച് സ്വീറ്റ്സ് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ നെയ്യിൽ കുറച്ച് നമ്മുടെ എന്താ ഏലക്കയും അതുപോലെ പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇതിലേക്ക് ഞാൻ റവ വെച്ചിട്ടൊരു ചെറിയ സ്വീറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് നന്നായിട്ട് പഞ്ചസാര ഒന്ന് മെൽറ്റാക്കി കഴിഞ്ഞതിന് ശേഷം പാലിൽ വേവിച്ച റവയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാലും മിൽക്ക് മെയ്ഡും കൂടെ ചേർത്തിട്ടുള്ള റവയാണ് കേട്ടോ. അത് ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തേക്കാണ്. അധികം മിൽക്ക് മെയ്ഡ് ചേർത്തിട്ടില്ല, കാരണം നമ്മൾ കാരമലൈസ് ചെയ്ത പഞ്ചസാരയും കൂടെ ചേർക്കുന്നുണ്ടല്ലോ. അപ്പോൾ അത് കാരണം മധുരം കറക്റ്റ് ആവാനായിട്ട് അത് നോക്കിയിട്ടാണ് ചേർത്ത് കൊടുത്തത്. ഞാൻ കൃത്യമായിട്ടൊരു അളവും കാര്യങ്ങളൊന്നും വെച്ചില്ല കേട്ടോ, ഞാൻ പെട്ടെന്ന് അങ്ങ് ചെയ്യുവാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഒരു ഉച്ചയാകുമ്പോൾ ഇറങ്ങാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. പിറ്റേ ദിവസം എല്ലാവർക്കും സ്കൂൾ തുറക്കുന്നതാണ് 3-ാം തീയതി. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തെ പോയിട്ട് ഇതൊക്കെ കൊടുത്തിട്ട് തിരിച്ച് വന്നിട്ട് വേണം പിറ്റേന്നത്തേക്കുള്ള കാര്യങ്ങളൊക്കെ നീക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അത് കാരണം നമ്മൾ നേരത്തെ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിതാ രണ്ട് സ്വീറ്റ്സാണ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. ഒന്ന് ഇതാ ഈ ഒരു സംഭവം, പിന്നെ ഒരു പുഡിങ്ങും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതാ ഈ ഒരു റവ നന്നായിട്ട് ആ കാരമലൈസ് ചെയ്ത് അതിനകത്തിട്ട് നന്നായിട്ടൊന്ന് വരട്ടി കൊടുത്തതിന് ശേഷം പിന്നെ ഇതിനകത്ത് കുറച്ച് കുങ്കുമപ്പൂവും കൂടെ ഞാൻ ഇട്ട് കൊടുക്കാം കേട്ടോ, ഒരു ചെറിയ ഫ്ലേവറിന് വേണ്ടിയിട്ട് അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലൈറ്റായിട്ടൊരു കളറും വരും, നല്ലൊരു ടേസ്റ്റും വരും. ഈ ഒരു നമ്മൾ ഈ എന്താ സ്വീറ്റ്സിൻ്റെ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോഴത്തേക്കിന് ഈ ഒരു കുങ്കുമപ്പൂവിൻ്റെ ടേസ്റ്റ് ഒന്ന് പ്രത്യേകം തന്നെ നമുക്ക് അറിയാൻ പറ്റുമല്ലോ. അപ്പം ഒരിത്തിരി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി ഇതിലേക്ക് കുറച്ച് നട്ട്സും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് താളിച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നല്ലതായിരുന്നു. ഞാനിങ്ങനെ വെറുതെ തന്നെ ഇട്ട് കൊടുത്തതേ ഉള്ളൂ കേട്ടോ, കഴിക്കുമ്പോൾ ഒന്ന് കടിക്കാൻ വേണ്ടിയിട്ട്. ഇനി നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. ഇനി നമുക്കിഷ്ടമുള്ളൊരു പാത്രത്തിൽ കുറച്ച് നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ തടവിയിട്ട് അതിലേക്ക് നമ്മൾ ഇപ്പോൾ എടുത്തിട്ടുള്ള ആ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കണം. കുറച്ചും കൂടെ ഒന്ന് വരട്ടിയെടുക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. ഞാൻ ഇത്രയൊക്കെ തന്നെ ആക്കിയിട്ടുള്ളൂ കേട്ടോ, ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കാൻ പറ്റുന്ന ആ ലെവലിലേ ആക്കിയിട്ടുള്ളൂ. കുറച്ചും കൂടെ നെയ്യിട്ട് ഒന്നും കൂടെ ഇങ്ങനെ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന രീതി ആക്കുവാണെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഞാൻ ആദ്യം അത് മാത്രമാണ് കേട്ടോ വിചാരിച്ചത്. പിന്നെ ഞാൻ നോക്കിയപ്പോഴത്തേക്കിനും 12 മണിയൊക്കെ ആയിട്ടുള്ളൂ, സമയമുണ്ട്. അപ്പോൾ ഒരു പുഡിങ്ങും കൂടെ റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനെ ചൈന ഗ്രാസ് ഒന്ന് വെള്ളത്തിലിട്ടിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കുകയാണ്. ഇത് നമ്മൾ മുന്നേ ഷെയർ ചെയ്തിട്ടുള്ളത് തന്നെയാണ് കേട്ടോ. രണ്ട് കളറിലുള്ള, ഒന്ന് വാനിലയും ഒന്ന് പിസ്തയും, ആ ഒരു കളറിലുള്ള രണ്ട് പുഡിങ്ങാണ് കേട്ടോ ചെയ്യുന്നത്. അത് ഞാൻ മുമ്പേ ചെയ്തിട്ടുള്ളതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ റെസിപ്പി കാണിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് പറയുകയാണ്. ഇതുപോലെ ചൈന ഗ്രാസ് മെൽറ്റ് ചെയ്തിട്ട് അതിലേക്ക് പാലും ഒഴിച്ചു, പഞ്ചസാരയും അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡും ഇട്ടിട്ട് വാനില എസൻസ് ഒഴിച്ചിട്ട്, എസൻസ് വേണമെങ്കിൽ ഒഴിക്കാം, ഞാൻ സാധാരണ ഒഴിക്കാറില്ല. അപ്പോൾ ഇതുപോലെ ഞാൻ ഒറ്റ കവർ പാൽ ഉപയോഗിച്ചിട്ടുള്ളൂ കേട്ടോ. അതിൽ തന്നെയാണ് രണ്ട് ഫ്ലേവറും ആക്കിയത്. പകുതി വാനില ആക്കി, പകുതി വൈറ്റ് കളറിലെടുത്തു, ബാക്കി പകുതി നമ്മൾ പിസ്ത കളറിലും എടുത്തു കേട്ടോ. അങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പഞ്ചസാരയ്ക്ക് പകരം മിൽക്ക് മെയ്ഡാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പക്ഷേ ഈ മിൽക്ക് മെയ്ഡ് എന്തോ ഒരു സുഖം ഉണ്ടായിരുന്നില്ല കേട്ടോ. നിങ്ങൾ ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഇതുപോലെ കട്ടിക്കാണ് ഇരിക്കുന്നത്. വേറെ ഏതോ ഒരു കമ്പനി ആയിരുന്നെന്ന് തോന്നുന്നു. എനിക്കത്ര നന്നായിട്ട് തോന്നിയില്ല കേട്ടോ. അതുപോലെ മെൽറ്റാവാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു, കുറേ കഷ്ടപ്പെട്ടു. എന്നിട്ട് തന്നെ കട്ടയായിട്ട് ഇതിനകത്ത് കിടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഫസ്റ്റ് ലെയർ ആയപ്പോഴത്തേക്കിനും രണ്ടാമത്തെ ലെയറിൽ ഞാൻ പിസ്തയും കൂടെ ഒഴിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ആ ഒരു മിൽക്ക് മെയ്ഡിൻ്റെ കട്ട എടുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, പക്ഷേ അതങ്ങോട്ട് മെൽറ്റാവാൻ ഭയങ്കര പാടായിരുന്നു. പിന്നെ ഞാൻ വേഗം തന്നെ രണ്ടും സെറ്റാക്കി ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഞാൻ വേഗം പോയി കുളിച്ച് റെഡിയായി ഹാദുക്കുട്ടനൊക്കെ റെഡിയാക്കിയപ്പോഴത്തേക്കിനും ഇക്ക ദാ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ പോവാണ് കേട്ടോ, ആലപ്പുഴയിലേക്ക് പോവാണ്. അപ്പോൾ എല്ലാവരും ഇന്ന് ആലപ്പുഴ കൂടാന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുള്ളത്. അസാഡോ കഫേ എന്ന് പറഞ്ഞിട്ടൊരു കഫേ ഉണ്ട്, അവിടെ കൂടാന്നാണ് വിചാരിക്കുന്നത്. ഞങ്ങൾ അങ്ങനെ പിന്നെ കണ്ടിട്ടൊന്നുമില്ല കേട്ടോ, ഈ കഫേ എങ്ങനെയാണെന്ന് പോലും അറിയില്ല. നമ്മളങ്ങ് പ്ലാൻ ചെയ്തു. അതുപോലെ നമ്മുടെ വണ്ടി അവിടെ ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ട് ലൊക്കേഷൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരവിടെ ഡെലിവറി ചെയ്തോളാന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നേരത്തെ തന്നെ, അതായത് വണ്ടി ഡെലിവറി ആയ ടൈമിൽ എൻ്റെ നേരെയുള്ള അനിയത്തിയും ഹസ്ബൻഡും ഒക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ അവിടെ വന്നിട്ട് വണ്ടി ഒക്കെ സൈൻ ചെയ്ത് വാങ്ങി അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ആ കേക്കൊക്കെ വാങ്ങി അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോൾ ക്യൂട്ടി പൈയിലാണ് നിർത്തിയിട്ടുള്ളത്. ആലപ്പുഴയിലെ ഒരു ഫേമസ് ആയിട്ടുള്ള കേക്കാണ് ക്യൂട്ടി പൈ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് കേട്ടോ കേക്ക് വാങ്ങിയത്. ഭയങ്കര അടിപൊളിയായിട്ടുള്ള കേക്കൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ദാ ഇവിടെ ഡമ്മി കേക്ക്സ് വെച്ചിട്ടുണ്ട്. നല്ല വിലയുടെ കേക്കൊക്കെ 2 കിലോ 8500, 3 കിലോ 9750. അപ്പോൾ ഞാൻ ഡമ്മി കേക്ക്സ് ഒക്കെ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. കേക്ക് ഉണ്ടാക്കുന്നവരൊക്കെ ആകുമ്പോൾ ഇത് കാണുമ്പോഴത്തേക്കിനും ഭയങ്കര അത്ഭുതമായിട്ടൊക്കെ തോന്നും, നമ്മൾ ഹോം ബേക്കേഴ്സ് കൊടുക്കുന്ന റേറ്റ് വെച്ചിട്ട് നോക്കുമ്പോൾ. പക്ഷേ ഇവർ ഇതൊരു ബ്രാൻഡാണ്, അടിപൊളിയാണ്. അപ്പോൾ ദാ ഇത് കണ്ടോ, 18,000 സംതിങ്ങിൻ്റെ കേക്കാണ് കേട്ടോ അത്. ഇത് 2 കിലോ 8500 രൂപ. അങ്ങനെ പിന്നെ നമ്മളിപ്പോൾ യൂട്യൂബിലൊക്കെ ഒരുപാട് കേക്ക്സൊക്കെ ഇങ്ങനെ കാണുന്നതാണല്ലോ. അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്കിനും ഒരു കൗതുകം തോന്നിയിട്ട് ഞാനങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ദാ ഈ ഒരു കേക്കാണ് കേട്ടോ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനകത്ത് ഹാപ്പി ബർത്ത്ഡേ മോനൂട്ടാന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും ഒരുപോലെ വെയിറ്റ് ചെയ്തിരിക്കുന്നത് മോനുവിൻ്റെ ആ ഒരു എക്സ്പ്രഷൻ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ കൊണ്ടുവന്ന പുഡിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ കഫേയിൽ കൊണ്ടുവന്ന് അവരെ ഏൽപ്പിച്ചതാണ്. ഇതൊന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് കേക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെല്ലാം അവരുടെ കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതാണ് അസാഡോ കഫേ. വണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരിതാ ഇക്കായും നജീബും കൊണ്ട് അത് എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരുടെ നിന്ന് നമ്മൾ ഇത് മൂടിയിടാനുള്ള ആ ഒരു ക്ലോത്തും കാര്യങ്ങളൊക്കെ അവരുടെ നിന്ന് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇവിടെ വെച്ചിട്ടെല്ലാം സെറ്റാക്കാന്നാണ് വിചാരിച്ചിട്ടുള്ളത് കേട്ടോ. ഇനി മോനുവിനെയും ഉമ്മീനെയൊക്കെ എങ്ങനെ കൊണ്ടുവരുമെന്നല്ലേ. അപ്പോൾ അത് ഞങ്ങൾ ആരും ഇവിടെ ഉണ്ടെന്ന് മോനുവിന് അറിയത്തില്ല കേട്ടോ. ഏറ്റവും ഇളയ അനിയത്തി വീട്ടിൽ ഇന്നലെ രാത്രി വന്നു. അതിനുശേഷം അവർക്കൊരു ഹോസ്പിറ്റലിൽ വരാനുണ്ട്. അതായത് ഓൾറെഡി അവർ ആലപ്പുഴ ഒരു ഹോസ്പിറ്റലിൽ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് കാണേണ്ട ഡേറ്റ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് മോനുവിനെ കൂടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഉമ്മിയും അനിയത്തിയും കൂടെ ബസ്സിൽ. അപ്പോൾ ആ കൂട്ടത്തിൽ എന്തായാലും മോനുവിൻ്റെ ബർത്ത്ഡേ ആണല്ലോ, അപ്പോൾ നമുക്ക് ബീച്ചിലും കൂടെ ഒന്ന് പോവാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ. അപ്പം ഞങ്ങളാരും ഇന്ന് വരുമെന്നുള്ള ഒരു ഇതും അവന് കൊടുത്തിട്ടില്ല കേട്ടോ. നമ്മളാരും ഇവിടെ ഉണ്ടെന്നൊന്നും അവനറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങോട്ടേക്ക് വാന്നൊന്നും വിളിക്കാനും പറ്റൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു രീതിയിലാണ് ഉമ്മീനെ മോനുവിനെയൊക്കെ കൊണ്ടുവരുന്നത്. ഉമ്മയ്ക്ക് ഓൾറെഡി അറിയാം. ഉമ്മയാണെങ്കിൽ കുറേ നാളായിട്ട് ഇതിങ്ങനെ പിടിച്ച് വെക്കുകയാണ് കേട്ടോ. ഉമ്മയ്ക്ക് മോനുവിൻ്റെ അടുത്തെന്നല്ല, ഇങ്ങനെയുള്ള രഹസ്യങ്ങളൊക്കെ ഇങ്ങനെ ഒളിപ്പിച്ച് വെക്കാനുള്ള കഴിവ് കുറച്ച് കുറവാണ് കേട്ടോ സുലൂമ്മയ്ക്ക്. സുലൂമ്മ എങ്ങനെയാണെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒന്ന് സൂചനയൊക്കെ കൊടുക്കും. പക്ഷേ സുലൂമ്മ ഇങ്ങനെ ഭയങ്കര ബെറ്ററായി പോയി. ഇത്തവണ ഉമ്മി ഒരക്ഷരം പോലും മോനുവിന് ഒരു ക്ലൂ പോലും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. സാധാരണ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ സർപ്രൈസ് പ്ലാൻ ചെയ്യുമ്പോൾ ഉമ്മ അവിടെ ഇവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉമ്മയ്ക്ക് ചിരി വരും പെട്ടെന്ന് അങ്ങനെ. അപ്പോൾ എന്തായാലും ഇത്തവണ എല്ലാം സക്സസ് ആയി, അടിപൊളിയായിരുന്നു. പിന്നെ അപ്പോൾ അങ്ങനെ കൊണ്ടുവരാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്.
അങ്ങനെ ഇതെല്ലാം വണ്ടിയൊക്കെ എല്ലാം കയറ്റിയൊക്കെ വെച്ചു, എല്ലാം മൂടിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഒരുപാട് നേരം നമ്മളിവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതൊക്കെ പ്ലാൻ ചെയ്തെങ്കിലും ഇതിനിടയ്ക്ക് മോനുകുട്ടന് ചെറിയൊരു പണി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്താണെന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാവേ. നമ്മുടെ വീട്ടിൽ കുറച്ച് ഓടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ വീട്ടിൽ മേളിൽ ഓട് ഇറക്കിയതിന് ആ ഒരു ഓട് കുറേ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് കച്ചവടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇന്ന് ഇത് പിറക്കി കൊടുക്കലായിരുന്നു കേട്ടോ ഇന്നത്തെ പണി. രാവിലെ 9 മണിക്കെങ്ങാണ്ട് തുടങ്ങിയ പരിപാടിയാണ്, തീർന്നിട്ടേ ഉണ്ടായിരുന്നില്ല, ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ അവർ നല്ല കഷ്ടപ്പാടിലായിരുന്നു കേട്ടോ. മോനുവാണെങ്കിൽ സത്യം പറഞ്ഞാൽ ബർത്ത്ഡേയുടെ അന്ന് രാവിലത്തെ ഉച്ചക്കത്തെ ഭക്ഷണം പോലും ഇല്ലാതെ പണിയോട് പണിയായിരുന്നു കേട്ടോ അന്നത്തെ ദിവസം. അപ്പോൾ ഈ ഒരു ഓട് രാവിലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. പിന്നെ ഇത് ഒരു 7 മണിയൊക്കെ ആയപ്പോഴത്തേക്കിനും പോലും കയറ്റി കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം പണിക്കാരൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒരാൾ മാത്രമാണ് വന്നിട്ടുണ്ടായിരുന്നത്. ബാക്കി ഈ പിള്ളേർ നിന്നിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. 1-ാം തീയതി 2-ാം തീയതിയൊക്കെ ആയതുകൊണ്ട് തന്നെ ആരെയും അങ്ങനെ ഈ ഒരു പണിക്ക് വേണ്ടി കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം മോനു കഷ്ടപ്പെട്ടു പോയി പാവം. അപ്പോൾ അതുകൊണ്ട് അവൻ ഒരുപാട് താമസിച്ചിട്ടാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിവിടെ വെയിറ്റ് ചെയ്ത് ആ സമയത്ത് നമ്മളിവിടെ ഇരുന്നതാ പിന്നെ കുറേ നേരമായപ്പോൾ കുട്ടികൾക്കൊക്കെ ബോറടിക്കാൻ തുടങ്ങി. അപ്പോൾ പിന്നെ നമ്മളൊരു ചെറിയൊരു സ്നാക്ക് വാങ്ങി അങ്ങനെ കഴിച്ചു കേട്ടോ. ഇവിടെ എത്ര നേരമൊന്നും പറഞ്ഞിട്ട് അങ്ങനെ വെറുതെ നിൽക്കും. നമ്മളൊരു 3:30 ആ ഒരു ടൈമിലൊക്കെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അവിടുന്ന് അത് വാങ്ങിച്ച് കഴിച്ച് കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ അവിടെ ആൾക്കാർ വരാൻ തുടങ്ങി. ചെറിയൊരു സ്പേസേ ഉള്ളൂ അവിടെ. അപ്പം നമ്മൾ അവിടെ ഇരുന്ന് ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടാക്കണ്ടല്ലോ, അവരുടെ കച്ചവടം മുടക്കണ്ടല്ലോ. നമ്മളെല്ലാവരും കൂടെ ഇരുന്ന് കഴിയുമ്പോഴത്തേക്കിനും പിന്നെ കുറേ സ്പേസ് അങ്ങോട്ട് പോകൂലേ. അപ്പോൾ അത് കാരണം പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നടന്നു. എന്നിട്ട് തൊട്ടിപ്പുറത്തൊരു ഇന്ത്യൻ കോഫി ഹൗസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ വന്ന് നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ അവിടെ വന്നിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ വന്നും വെറുതെ ഇരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ചായയും കട്ട്ലറ്റും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വെജിറ്റബിൾ കട്ട്ലറ്റും ചായയും. വലിയ സുഖമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ കട്ട്ലറ്റ്. അങ്ങനെ കുട്ടികളെയൊക്കെ ഒരു കണക്കിന് ഇങ്ങനെ പിടിച്ചിരുത്താൻ വേണ്ടിയിട്ട് എല്ലാം കൂടെ നല്ല മേളമാണല്ലോ കൂടിക്കഴിഞ്ഞാൽ. അപ്പോൾ പിന്നെ അതുങ്ങളെ പിടിച്ചിരുത്താൻ വേണ്ടിയിട്ട് അങ്ങനെ ചായയൊക്കെ വാങ്ങി അങ്ങനെ ഇരുത്തിയേക്കാണ്. അങ്ങനെ മോനു ഇപ്പോഴും ഓട് പറക്കിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് മോനുവിനെയും കൊണ്ട് പിന്നെ ഏറ്റവും ഇളയ അനിയൻ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അനിയത്തിയും പിന്നെ ഉമ്മയും കൂടെ ബസ്സിന് വന്നു കേട്ടോ. ഇതൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. പറയാനാണെങ്കിൽ ഒരുപാടുണ്ട് ഇവരുടെ ബസ്സിൻ്റെ കഥയും കാര്യങ്ങളൊക്കെ. ഒരുപാട് നേരം വെയിറ്റ് ചെയ്തിട്ടൊക്കെയാണ് അവർക്ക് ബസ്സൊക്കെ കിട്ടിയത്. ഈ രണ്ട് പിള്ളേരെയും കൊണ്ട് നല്ലോണം കഷ്ടപ്പെട്ടു പോയിട്ടാ. അങ്ങനെ പിന്നെ നമ്മൾ അത് കഴിഞ്ഞതിന് ശേഷം ഒരു 6:30 ആയപ്പോൾ വീണ്ടും നമ്മൾ അവിടെ നിന്ന് അസോഡ കഫേയിലേക്ക് തന്നെ തിരിച്ചു വന്നു. അപ്പോൾ ഇതെല്ലാം അടുത്തടുത്താണ് കേട്ടോ. നമ്മളിങ്ങനെ മോനുവിനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. സഹദ് മോനുമായിട്ട് വരാമെന്നാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. രാത്രിയാകുമ്പോൾ അവിടെ ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. അടിപൊളിയാണ്, നല്ല രസമാണ് കേട്ടോ. അതുപോലെ ഇവിടുത്തെ എല്ലാം ഞങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല സഹകരണമായിരുന്നു കേട്ടോ. ഇത്രയും നേരം നമ്മൾ വെയിറ്റ് ചെയ്തു, എല്ലാം നല്ല അടിപൊളിയായിട്ട് തന്നെ നിന്നു. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഇവനിവിടെ ഒരു കഫേ ഉണ്ടെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അനിയത്തി പോയിട്ട് ഞാൻ പുറത്തോട്ടിറങ്ങി നിൽക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ദാ അനിയത്തി പോയിട്ട് മോനുവിനെയും കൊണ്ട് വരുവാണ്. ബാക്കി നിങ്ങൾ കണ്ടോ.
ഇട്ടോ ഇട്ടോ.
സന്തോഷമാണോ സങ്കടമാണോ എന്തൊക്കെയാണോ എനിക്കറിയാൻ മേല. ഭയങ്കര ഒരു എന്താ ഒരു ഭയങ്കര ഫീലുള്ളൊരു നിമിഷമായിരുന്നു കേട്ടോ അത്. ഒരു 9 വർഷം മുന്നത്തെ ഒരു കഥ ഞാൻ പറയാം. മോനൊരു സൈക്കിൾ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കൂടെയുള്ള കുട്ടികൾക്കെല്ലാം സൈക്കിളുണ്ട്. അപ്പോൾ അവനിങ്ങനെ പറയൂ കേട്ടോ, ആ സമയത്ത് നമ്മുടെ സാഹചര്യം വെച്ചിട്ട് അങ്ങനെ ഒരു സൈക്കിളൊന്നും എടുത്തു കൊടുക്കാനുള്ളൊരു അപ്പോഴത്തെ നമ്മുടെ സാഹചര്യത്തിൽ അങ്ങനെ പെട്ടെന്ന് എടുത്തു കൊടുക്കാനൊന്നും പറ്റത്തുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് നബിദിന പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രാത്രി ഇക്ക എനിക്ക് പോലും സർപ്രൈസ് ആയിട്ടാണ് ഒരു നല്ലൊരു സൈക്കിള് വാങ്ങിക്കൊണ്ടുവന്നത് കേട്ടോ. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അന്ന് 6000 രൂപയായിരുന്നു ആ സൈക്കിളിന്റെ വില. അപ്പോൾ ഇക്ക അത് വാങ്ങിയിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ നമ്മുടെ സാഹചര്യത്തിന് അതൊക്കെ ഭയങ്കര വലിയ തുകയാണ്, നമുക്കതൊന്നും ഒപ്പിക്കാൻ പോലും പറ്റാത്തൊരു തുകയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ ഇക്ക അത് വാങ്ങിയിട്ട് മോനൂട്ടൻ നബിദിനത്തിന്റെ ടൈമിൽ നബിദിനത്തിന്റെ പരിപാടിക്ക് പോയേക്കാണ്. അന്ന് രാത്രി വരെ അവിടെ പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. മോനുവിന്റെ ബർത്ത്ഡേയും കൂടെ ആയിരുന്നേ. അപ്പോൾ സൈക്കിളൊക്കെ വാങ്ങി ഞങ്ങളതിൽ ലൈറ്റൊക്കെ ഇട്ട് ഞങ്ങൾ വീട്ടിലിങ്ങനെ നിൽക്കുവാണ്. ഇക്ക പോയി മോനുവിനെ വിളിച്ചുകൊണ്ട് വന്നു. പിന്നെ സ്കൂൾ മദ്രസയിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്നു. അപ്പോൾ വിളിച്ചപ്പോൾ ഇക്കയുടെ കൈ പിടിച്ചിട്ട് അവനിങ്ങനെ പറയുവാണ്, മച്ചാ എല്ലാവർക്കും സൈക്കിളുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സൈക്കിള് വാങ്ങിക്കുവാണെങ്കിൽ അങ്ങനെ വാങ്ങണം, ഇവന് സൈക്കിള് വേണം എന്ന് ഇവൻ പറയൂല കേട്ടോ. എനിക്ക് സൈക്കിള് വേണം എന്ന് പറയൂല, മറ്റുള്ളവരുടെ സൈക്കിൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് അങ്ങനെയൊക്കെ പറയുള്ളൂ. വീട്ടിൽ വന്നപ്പോഴത്തേക്കിനും ഞങ്ങളിങ്ങനെ ഇതുപോലെ തന്നെ തുണി മൂടിയിട്ട് സൈക്കിളിങ്ങനെ പൊക്കി സൈക്കിളിന്റെ പുറത്തുനിന്ന് ഇങ്ങനെ തുണി എടുത്തിട്ട് ഇങ്ങനെ മോനുവിനെ സൈക്കിള് കാണിച്ചു. അന്ന് അവൻ അവിടെ നിന്നൊരു ഒറ്റ കരച്ചിൽ അങ്ങോട്ട് കരഞ്ഞു കേട്ടോ. സന്തോഷം കൊണ്ട് ഭയങ്കരമായിട്ട് കണ്ണിൽ നിന്നൊക്കെ വെള്ളം വന്ന്. വാപ്പി മരിച്ച ഉടനെ ആയതുകൊണ്ട് നമുക്കും അത് ഭയങ്കര ഫീലായിരുന്നു. ആ ഒരു നിമിഷം ഞാൻ ഇപ്പം ഓർത്തു പോവുകയാണ് കേട്ടോ. അന്ന് അവൻ ഭയങ്കരമായിട്ട് ഇങ്ങനെ നമുക്ക് അല്ലെങ്കിലും നമുക്കിങ്ങനെ മോനുവിന്റെ കണ്ണ് നിറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ് കേട്ടോ. മോനുവിന്റെന്നല്ല, നമ്മുടെ കൂടപ്പിറപ്പുകൾ ആരുടെ ആണെങ്കിലും അങ്ങനെ തന്നെയാണല്ലോ നമുക്ക്. പിന്നെ എന്തായാലും അൽഹംദുലില്ലാ, വിചാരിച്ചതിനേക്കാളും മനോഹരമായിട്ട് കാര്യങ്ങളൊക്കെ അങ്ങനെ ഉഷാറായിട്ട് വന്നു. അൽഹംദുലില്ലാ. സുലൂമിയാണ് കേട്ടോ വണ്ടിയൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ മോനൊരു പരാതിയായിരുന്നു കേട്ടോ, സുലൂമി എനിക്കൊന്നും വാങ്ങി തരൂല എന്ന്. എപ്പോഴും സുലൂമിനെ ഇട്ട് ഇങ്ങനെ കളിയാക്കാറുണ്ട് കേട്ടോ. കാരണം എന്തെങ്കിലുമൊക്കെ ഇപ്പം മോനിനൊരു ഷർട്ട് വേണം, അല്ലെങ്കിൽ പെരുന്നാളിനൊരു ഉടുപ്പ് വേണം, അല്ലെങ്കിൽ ഒരു ഷൂ വേണം, ചെരുപ്പ് വേണം, ബാഗ് വേണം, അങ്ങനെ എന്താണെങ്കിലും നമ്മളാരെങ്കിലുമൊക്കെ ആയിട്ട് അതങ്ങോട്ട് വാങ്ങിക്കാറുണ്ട്. അപ്പോൾ പിന്നെ സുലൂമിക്ക് അതിനുള്ള അവസരം ഉണ്ടാവാറില്ല കേട്ടോ. അപ്പോൾ ഇത്തവണ എന്തായാലും സുലൂമി സ്കോർ ചെയ്തു.
ശരിക്കും ആ ഒരു ടൈമിൽ ഇവൻ എന്താ, ഇവൻ തന്നെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ, എന്താ സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. മച്ച തുണി എടുത്ത് മാറ്റാൻ പറഞ്ഞു, ഞാനതെടുത്ത് മാറ്റി, കയറിയിരിക്കാൻ പറഞ്ഞു, ഞാൻ കയറിയിരുന്നു, ഓടിച്ചു, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും അവൻ്റെ കിളി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയും അവൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കുറേ നാളായിട്ട് പഴയ വണ്ടികൾ നോക്കി നോക്കി നടക്കുകയാണ്. കുറേ വണ്ടികൾ ഇങ്ങനെ എല്ലാവർക്കും അയച്ചു കൊടുക്കും കേട്ടോ. മച്ചാമാർക്കൊക്കെ അവനിങ്ങനെ അയച്ചു കൊടുക്കും, ഈ വണ്ടി കൊള്ളാവോ നോക്കാം, ഈ വണ്ടി കൊള്ളാവോ നോക്കാം എന്ന് പറഞ്ഞിട്ട് ഇവർക്ക് മൂന്ന് പേർക്കും ഇങ്ങനെ അയച്ചു കൊടുക്കും കേട്ടോ പഴയ വണ്ടികളൊക്കെ. അപ്പോൾ ഇവർ പറയും അത് കൊള്ളത്തില്ല, അവർ ഓരോ കാരണം പറഞ്ഞിട്ട് ഇങ്ങനെ മാറ്റി മാറ്റി വിടും. അപ്പോൾ അതുകൊണ്ട് മോനു തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നും കൂടെ പറഞ്ഞു എന്ന് പറഞ്ഞു. വണ്ടിയിൽ ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ എത്ര വണ്ടി നിങ്ങൾ കാണിച്ചു തന്നിട്ട് ഒരെണ്ണം പോലും നിങ്ങൾ എനിക്ക് എടുത്തു തന്നില്ലല്ലോ എന്നൊക്കെ. ഒരു സെക്കൻഡ് ഏതെങ്കിലും പഴയ ഒരു വണ്ടി അത്രേ അവൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ പറയുമായിരുന്നു പടച്ചവനോട് ഒരുപാട് നന്ദി പറയണമെന്നുള്ളത്. അവൻ ആ ഒരു ചെറിയ കാര്യം പ്രതീക്ഷിച്ചെങ്കിലും അവനൊരു വലിയ കാര്യം സാധിച്ചില്ലേ. അപ്പോൾ അതുകൊണ്ട് പടച്ചവനോട് എത്ര നന്ദി പറഞ്ഞാലും എത്ര അൽഹംദുലില്ലാ പറഞ്ഞാലും മതിയാവില്ല എന്ന് ഞാൻ അവനോട് പറയുമായിരുന്നു. എപ്പോഴും നമ്മൾ പടച്ചവനോടുള്ള നന്ദി കാണിക്കണം എന്നുള്ളത്, നമുക്കതൊക്കെ സാധിക്കുന്നത് ഭയങ്കര വലിയ കാര്യമാണ്. അത് മാത്രമല്ല, പിറ്റേന്ന് രാവിലെ അവൻ വണ്ടിയും കൊണ്ട് ആദ്യം പോയത് ഉമ്മിൻ്റെയും വാപ്പിൻ്റെയും ഖബറിൻ്റെ അടുത്തോട്ടാണ് കേട്ടോ. ആ വണ്ടിയും കൊണ്ട് ഇവിടുന്ന് പോയി കഴിഞ്ഞതിന് ശേഷം പിറ്റേന്ന് അങ്ങനെ രാവിലെ വാപ്പിയുടെ ഖബറിൽ പോയി കഴിഞ്ഞതിന് ശേഷമാണ് അവൻ സ്കൂളിലൊക്കെ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത് കാരണം തന്നെ ആ ഒരു എന്താ പടച്ചോൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവട്ടെ, ഞങ്ങളുടെ മോനൂനും എല്ലാവർക്കും പടച്ചോൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ വലിയ വലിയ സന്തോഷങ്ങളാണ്, ഒരുപാട് വലിയ സന്തോഷങ്ങളാണ്. അൽഹംദുലില്ലാ. നിങ്ങളും ദുആ ചെയ്യാം. നമ്മൾ ഒന്നിച്ചു കൂടുന്ന ഓരോ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്, ഈ സ്നേഹം അങ്ങോളം നിലനിർത്തണമെന്ന് മാത്രമാണ് പ്രാർത്ഥന, ദുആ ചെയ്യുന്നത്. അപ്പോൾ എന്താ പിന്നെ ഞങ്ങളെല്ലാവരും ഇവിടുന്ന് തന്നെ തിരിച്ച് വീടുകളിലേക്ക് പോവാണ്. പിറ്റേന്ന് എല്ലാവർക്കും തന്നെ കുട്ടികൾക്കെല്ലാം സ്കൂളുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് നമ്മളെല്ലാവരും ഇവിടുന്ന് തന്നെ തിരിച്ച് പോവാണ്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പോകാൻ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത് നമ്മുടെ പുഡിങ്ങും സാധനങ്ങളൊക്കെ ഇവിടെ ഇരിക്കുകയാണല്ലോ, അത് കഴിച്ചില്ലല്ലോ എന്നുള്ളത്. ഇത് ഞങ്ങളുടെ മാമാടെ മോനാണ് കേട്ടോ. അവൻ മോനുവിൻ്റെ എക്സ്പ്രഷൻ കാണാൻ വേണ്ടിയിട്ട് ഓടിപ്പിടിച്ച് വന്നതായിരുന്നു. പക്ഷെ വന്നപ്പോഴത്തേക്കിനും എല്ലാം കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അവന് നേരത്തെ അറിയായിരുന്നു കേട്ടോ വണ്ടി എടുക്കുന്ന കാര്യം. അപ്പോൾ അവനങ്ങനെ വേഗം വന്നെങ്കിലും അവൻ ആ ഓട് കയറ്റി വിട്ട വണ്ടിയിലാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. വന്നെങ്കിലും പക്ഷെ അവന് കാണാൻ പറ്റിയില്ല. പിന്നെ ടൈം ഒത്തിരി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഷർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ അനിയത്തി. അപ്പോൾ അതവന് കുറച്ച് ചെറുപ്പമായി പോയി. അപ്പോൾ അവനെ കൊണ്ട് തന്നെ അതൊന്ന് മാറ്റിയിട്ട് വേറൊരെണ്ണം എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ നോക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടെ അങ്ങനെ കടയിൽ കയറി നിൽക്കുകയാണ്. ഓരോന്നോരോന്നായിട്ട് മോനും അങ്ങനെ ഇട്ട് നോക്കുന്നൊക്കെ ഉണ്ട്. അങ്ങനെ ഓരോ ഷർട്ടൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതല്ല കേട്ടോ വേറെ എടുത്തിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പോയി. ഇത്തവണ ക്രിസ്മസ് വെക്കേഷന് വീട്ടിൽ പോകുകയോ നിൽക്കുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം സുലൂമി ഇല്ലായിരുന്നു കേട്ടോ. സുലൂമി വീട്ടിലായിരുന്നു, സുലൂമിൻ്റെ വീട്ടിലായിരുന്നു. ഇപ്പോൾ വെക്കേഷൻ വരുമ്പോൾ മോനൂനും വെക്കേഷൻ ആയതുകൊണ്ട് സുലൂമി സുലൂമിൻ്റെ വീട്ടിൽ പോകും. അതുകൊണ്ട് ഞങ്ങൾ വീട്ടിൽ പോകലില്ല വെക്കേഷൻ ടൈമിൽ. അപ്പോൾ അങ്ങനെ അൽഹംദുലില്ലാ, അങ്ങനെ ഇതൊക്കെയാണ് ഇന്നത്തെ വലിയ വലിയ വിശേഷങ്ങൾ. ദുആ ചെയ്യുക, ഒരുപാട് ദുആ ചെയ്യുക. തുടർന്നും ഇനി അങ്ങോട്ടും എല്ലാ സന്തോഷങ്ങളും എല്ലാ ഐശ്വര്യങ്ങളും എല്ലാവർക്കും ഉണ്ടാവാനും എല്ലാം നല്ലതിന് വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒരു സന്തോഷം നമുക്കതൊരു ഭയം പോലെയാണ് മനസ്സിനുള്ളിൽ. ഒരുപാട് സന്തോഷിക്കാൻ ഭയങ്കര പേടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ എല്ലാവരും ദുആ ചെയ്യുക, എല്ലാം നല്ലതായിട്ട് വരട്ടെ. എന്താ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അങ്ങനെ മോനൂട്ടൻ സുലൂമിയായിട്ട് അങ്ങനെ പോയി. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കണ്ട് അവസാനിക്കുകയാണ്. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. Thanks for watching. Bye.